മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് സദാസമയം അള്ളാഹു എന്നൊരു പ്രതീക്ഷ അവനിൽ ഉണ്ടായിരിക്കണം. അള്ളാഹു എന്നൊരു പ്രതീക്ഷയായിരിക്കണം ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ ഉടനീളമായി അവനിക്ക് പ്രചോദനം നൽകേണ്ടത് അള്ളാഹു എന്ന പ്രതീക്ഷയായിരിക്കണം. എന്ത് പ്രയാസങ്ങൾ കടന്നു വരുമ്പോഴും, എന്ത് പ്രതിസന്ധികൾ അവനിലേക്ക് കടന്നു വരുമ്പോഴും, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്ന് ചാടുകയോ വീഴുകയോ ചെയ്യുമ്പോൾ ആ സമയം അള്ളാഹു എന്ന് ആലോചിച്ചുകൊണ്ട് അള്ളാഹ് എന്ന പ്രതീക്ഷയിൽ നിന്നും കൈവിടാതെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് കഴിയണം. നമുക്കറിയാം, അള്ളാഹുവിൽ എന്ന പ്രതീക്ഷയിൽ നിന്നും ഒരു മനുഷ്യൻ വിട്ടുപോകുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹ് എന്ന പ്രതീക്ഷണം ഒരു വാഹനത്തിന്റെ ഇന്ധനം പോലെയാണ്. ഇന്ധനം എവിടെ വെച്ചാണോ കഴിയുന്നത് വാഹനം അവിടെ നിശ്ചലമാകുന്നു. അതുപോലെ തന്നെ പറക്കുന്ന പറവകൾക്ക് അവയുടെ ചിറകുകൾ പോലെയാണ് അള്ളാഹു നമുക്കുള്ള പ്രതീക്ഷ എന്നുള്ളത്. ചിറകുകൾ അറ്റാൽ ആ പക്ഷികൾ താഴോട്ട് ചിതറി വീഴുന്നത് പോലെ അള്ളാഹു എന്ന പ്രതീക്ഷയിൽ നിന്നൊരു മുഅ്മിനായ മനുഷ്യൻ വിട്ടുകഴിഞ്ഞാൽ അവനിക്ക് ദുനിയാവിന് അവൻ ആർപ്പതിച്ചു പോകുമെന്നുള്ളതാണ്. എപ്പോഴും അള്ളാഹ് എന്ന പ്രതീക്ഷയിലായിക്കൊണ്ട് മുഅ്മിനായ മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ ഏത് പ്രതിസന്ധി വരുമ്പോഴും അവനിക്ക് വലിയ പ്രതീക്ഷയായിരിക്കും. അള്ളാഹു എന്നെ കാണുന്നുണ്ടെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ഈ ഒരു ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ ബന്ധത്തിലായി അവൻ ഏത് പ്രതിസന്ധി ഏത് പ്രയാസം വന്നാലും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹിച്ചതുപോലെ അടിക്കടി പ്രയാസങ്ങൾ കടന്നു വരുമ്പോഴും അവർക്കതൊന്നും ഒരു വിഷയമായി വരികയില്ല. ആ പ്രയാസങ്ങൾ അവർ പരീക്ഷണങ്ങൾ വരുന്നതിനെ അവർ സന്തോഷത്തോടെ സ്വീകരിക്കുകയും അള്ളാഹുവിൽ ആ പരീക്ഷണത്തിൽ ജയിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അതൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ച് അതിൽ വിജയിക്കാൻ വേണ്ടി അവർ പല കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതുമാണ്. അതുകൊണ്ട് മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സദാസമയം അള്ളാഹുവാണ് എനിക്ക് പ്രയാസം തന്നത്, ഇത്രകാലം സുഖസുന്ദരമായി ജീവിക്കാൻ എന്നെ അനുവദിച്ച റബ്ബ് അവൻ തന്നെയാണ് എന്നെ പ്രയാസപ്പെടുത്തിയത്, ഇനി എനിക്കൊരിക്കൽ സന്തോഷം തരുമായിരിക്കും, അതല്ലെങ്കിൽ എനിക്ക് സ്വർഗത്തിലൊരു പ്രതിഫലം അള്ളാഹു നൽകും, അല്ലെങ്കിൽ ആഖിറത്തിൽ എനിക്ക് വിജയം നൽകുമെന്നൊരു പ്രതീക്ഷ മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.